ആ, എന്താ രണ്ടാളുടെയും പരിപാടി?
ഒന്നുമില്ല.
ചായ കുടിച്ചാ?
ഇല്ല.
അമ്മ ചായ ഇടട്ടെ?
അമ്മ വന്ന് ചേച്ചി പറ.
നീ പറ.
ചേച്ചി പറ.
എങ്കി വാ, നമുക്ക് ഒരുമിച്ച് പറയാം.
അമ്മ.
അമ്മ,
എന്താണ്?
അമ്മ മാമ്മോഗ്രാം ചെയ്യണം.
അതെന്താ രണ്ടാൾക്കും ഇപ്പോൾ ഒരു മാമ്മോഗ്രാം?
40 ഇയേഴ്സ് കഴിഞ്ഞ സ്ത്രീകൾ മാമ്മോഗ്രാം ചെയ്യണമെന്ന് ഞങ്ങൾ കണ്ടല്ലോ.
അതിനെന്താ, അമ്മ ചെയ്യാലോ.
We pledge to take our mother for mammogram.
ലോകമെമ്പാടുമുള്ള സ്ത്രീകളിൽ ഏറ്റവും അധികം കണ്ടുവരുന്ന അർബുദങ്ങളിൽ ഒന്നാണ് സ്തനാർബുദം. ഓരോ 4 മിനിറ്റിലും ഇന്ത്യയിൽ ഒരു സ്ത്രീക്ക് സ്തനാർബുദം സ്ഥിരീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ 13 മിനിറ്റിലും ഒരു സ്ത്രീ സ്തനാർബുദം മൂലം മരണപ്പെടുന്നു. ഈ കാരണത്താൽ തന്നെ 40 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളും വർഷത്തിൽ ഒരിക്കൽ മാമ്മോഗ്രാം സ്ക്രീനിംഗ് ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. ആദ്യ സ്റ്റേജിൽ തന്നെ സ്തനാർബുദം സ്ഥിരീകരിച്ചാൽ പൂർണ്ണമായും ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയും. ഓരോ കുടുംബവും പൂർണ്ണമാകുന്നത് അമ്മയിലൂടെയാണ്. സ്വന്തം ജീവിതം നിസ്വാർത്ഥമായി കുടുംബത്തിനു വേണ്ടി സമർപ്പിച്ച അമ്മമാരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. 40 വയസ്സ് പിന്നിട്ട സ്ത്രീകൾ മാമ്മോഗ്രാം ടെസ്റ്റ് ചെയ്യേണ്ടതിൻ്റെ അനിവാര്യത ഓർമ്മപ്പെടുത്താൻ ഈ മാതൃദിനം നമുക്ക് മാറ്റിവെക്കാം.